ഇനി എത്ര പേപ്പറുണ്ട്?
ഒരു 3 പേപ്പറോടുണ്ട് സാറേ.
ആ ഓക്കെ ഓക്കെ, ഇടാ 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 ഇടാ.
ആ ഒന്ന് ഒപ്പിട്ട് തരാം സാറേ. സാറേ വൈഫിനെ കൊണ്ടുവന്നില്ലേ?
നമ്മൾ ആദ്യമായിട്ടാണല്ലോ പുതിയ കാർ എടുക്കുന്നത്.
ആ
അപ്പോൾ വൈഫിന് കാറിനകത്ത് കയറി കാറിനകത്ത് എന്തെങ്കിലും സ്ക്രാച്ച് ഉണ്ടോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് കയറിയിരിക്കുകയാണ്.
ആണോ?
അതെ അതെ.
ആ, ഒന്ന് വിളിക്കാമോ?
അയ്യോ
അയ്യോ അയ്യോ അയ്യോ അയ്യോ അയ്യോ അയ്യോ,
അയ്യോ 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 എന്റെ അമ്മേ. ചേട്ടാ,
എടി ഇതെന്താ സംഭവിച്ചത്?
വണ്ടി കണ്ടപ്പോ അതിൽ കയറാൻ ഒരു കൊതി, പിന്നെ ഓടിക്കാൻ ഒരു കൊതി.
ആ ബാക്കിയെല്ലാം എന്റെ വിധി. എടി നിനക്കൊരു കാര്യം അറിയോ, ഞാനാണെങ്കിൽ പോലീസ് ആവാൻ വേണ്ടിയിട്ട് ഒരുപാട് ആഗ്രഹിച്ച ആളാണ്. പോലീസ് ആവക്കം നടന്നില്ല. അപ്പൊ പിന്നെ ഒരു സെക്കൻഡ് ഹാൻഡ് പോലീസ് ജീപ്പ് വാങ്ങാന്ന് പറഞ്ഞ് അതങ്ങോട്ട് സെലക്ട് ചെയ്ത് ഒപ്പിടുന്നതിന് മുമ്പേ എടുത്തോണ്ട് ചാടിക്കളഞ്ഞു. എടി ഇതിനിടയ്ക്ക് എന്താടി സംഭവിച്ചത്?
ചേട്ടാ, നമ്മൾ ആദ്യമായിട്ടൊരു വണ്ടി എടുത്തതല്ലേ, അപ്പൊ നല്ല നിലയിൽ എത്തിക്കണേ ഭഗവാനേന്നും പറഞ്ഞ വണ്ടി എടുത്തത് അതിപ്പോ താഴത്തെ നിലയിൽ കൊണ്ട് എത്തിച്ചു ചേട്ടാ.
അതിന് ഇറങ്ങി പതുക്കെ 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 ഇറങ്ങി ഇറങ്ങി ഇറങ്ങി.
പിടിച്ചു വലി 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 വലി.
ദൈവമേ, പതുക്കെ പതുക്കെ പതുക്കെ.
ഉരുട്ടല്ല ഉരുട്ടല്ല ഉരുട്ടല്ലേ, ഊരൂട്ടമ്പലല്ല എന്നെ ഉരുട്ടല്ലേ എന്ന്.
ഒരു ടമ്പലോ പിന്നെ ഇത് ഇനി താസ് എന്താ വിളിക്കാതെ ഇതൂടെ പോയി.
അയ്യോ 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 അയ്യോ, എന്തെങ്കിലും പറ്റുമോ നോക്കി, ചളുങ്ങിയോ നോക്കി, ചളുങ്ങോ നോക്ക്.
അയ്യോ, ഇനി ഇതിലെവിടെ ചെളങ്ങാ, മൊത്തം പൊട്ടി പൊളിഞ്ഞ് നാശമായിട്ട് ഇതിന്റെ പെയിന്റ് എല്ലാം പോയി ക്ലിയറായി.
അയ്യോ
പിന്നെ നിനക്കെന്തോന്ന് പറ്റാൻ വേണ്ടിട്ട് മുറിഞ്ഞാടി ഒടിവുണ്ടോ എവിടെയെങ്കിലും?
വണ്ടിയല്ല, എനിക്ക് എന്തെങ്കിലും പറ്റുമോ?
പിന്നെ
എന്റെ ഐലൈനർ എഴുതിയ ഒരു വാല് പോയി.
എവള ഇന്ന് ഞാൻ എവള വൈലീന്ന് നിന്നെ
അയ്യോ അയ്യോ ചേട്ടാ, ഞാൻ യൂട്യൂബ് നോക്കി പഠിച്ചതാ.
എങ്ങനെ?
ഞാൻ യൂട്യൂബ് നോക്കിയാ ഡ്രൈവിങ് പഠിച്ചേ.
ദൈവമേ, നല്ലൊരു മീൻകറി ഉണ്ടാക്കാൻ പറഞ്ഞ തല ഏതാ വാലേതെന്നറിയാതെ യൂട്യൂബ് നോക്കി ഉണ്ടാക്കി വെക്കുന്ന എവളാണ് യൂട്യൂബ് നോക്കി ഡ്രൈവിംഗ് ഉണ്ടാക്കാൻ നടക്കുന്നത്. എന്നിട്ട് യൂട്യൂബിൽ എന്തുണ്ടാക്കിയെന്നറിയോ?
അങ്ങനെ കളിയൊക്കെ ഒന്നും വേണ്ട.
പിന്നെ
യൂട്യൂബിൽ എഴുതിയിട്ടുണ്ടല്ലോ, നമ്മൾ കാറിൽ കയറുന്നു, എസ്കലേറ്റർ ചവിട്ടുന്നു, എസ്കലേറ്റർ ചവിട്ടുന്നു.
എങ്ങനെ? ദൈവമേ, ആക്സിലേറ്റർ എന്ന് കറക്റ്റായിട്ട് പറയാ അറിഞ്ഞൂടാത്ത ഇവളാണ് ഈ വണ്ടി എടുക്കാൻ വേണ്ടിട്ട് ചാടി. എടി നാണം ഉണ്ടാടി നിനക്ക്?
പേടിക്കണ്ട പേടിക്കണ്ട, വണ്ടിക്ക് ഇനി ഒന്നും സംഭവിക്കില്ല.
അതെന്താ?
അത് ഞാൻ ഹാൻഡ് ബ്രേക്ക് ഇട്ട് നിർത്തിയേക്കുവാ.
ആ ബെസ്റ്റ്. ഇനി ഇതിൽ ഹാൻഡ് ബാഗ് എന്തിനാണ്? എനിക്കറിയാൻ പാടില്ലാത്തോണ്ട് ചോദിക്കാണ്. ഇത്രയും മോളിൽ നിന്ന് ഇത് താഴെ വന്ന് നിനക്കൊന്നും പറ്റിയില്ലേടി?
അതല്ലേ രസം.
എന്ത് രസം? ഇത് രസമല്ല, ഇത് അവിയലായി കിടക്കുക.
അയ്യോ അങ്ങനെയല്ല, ഞാൻ മോളിന്ന് താഴോട്ട് വന്നതും ഒരു വലിയ ബണ്ണ് വന്ന് എന്നെ തടഞ്ഞങ്ങ് നിർത്തി.
പിന്നെ ബണ്ണ?
ആ ദേ ഒരു വെള്ള സാധനം അതിന്റെ ഉള്ളിൽ കണ്ട.
ദൈവമേ, എയർബാഗൊക്കെ ബണ്ണെന്ന് പറയുന്നു. കുറച്ചേരം കൂടെ കഴിഞ്ഞെങ്കിൽ അതിനെ അവള് പിച്ച് പറിച്ച് തിന്നേനെ. ഇത്രയും സംഭവം ഉണ്ടായി. ഒരുത്തൻ എന്തിനു പോണ്? അതിന്റെ എക്സിക്യൂട്ടീവ് എങ്കിലും ഒരുത്തൻ കൂടെ വന്ന് നോക്കിയാടി.
ചേട്ടാ, ഇത്രയും വലിയ പ്രശ്നം ഉണ്ടായിട്ട് എക്സിക്യൂട്ടീവിനെ എന്തിനു വിളിക്കുന്നു? വല്ല പ്രസിഡന്റിനെയോ സെക്രട്ടറിയോ വിളിക്കണം.
ഓ അയ്യോ, എവളോ ഞാൻ ആര് വരണമെന്ന്
ഇത് വരുന്നു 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 വരുന്നെന്ന്, നിങ്ങൾ ഓളിയിടാതെ ദാ വരുന്നെന്ന്.
വരുന്നു ഇങ്ങോട്ട്.
നമസ്കാരം മാഡം.
നമസ്കാരം.
ഞാൻ ചാവി എടുത്തോണ്ട് നോക്കിയപ്പോ വണ്ടി കൊണ്ടിങ്ങ് പോന്നല്ലേ?
അതിന്റെ ആവശ്യം വന്നില്ല.
ഒരു കാര്യം ചെയ്യ്, അതിനകത്ത് കുറച്ച് പൂവൊക്കെ ഒട്ടിച്ച് ഇതിനെ പുറത്തോട്ട് പോയി റീത്തായിട്ട്.
ആ, എന്താ സംഭവം?
അത്രയ്ക്ക് തരിക്കണായി കിടക്കല്ലേ ഇത്.
അയ്യോ, ഇതെങ്ങനെ താഴെ വന്നു?
എടാ നീ ഇത് കണ്ടില്ലടാ, അവിടെ നിന്ന് ഗ്ലാസും പൊട്ടിച്ചല്ലേ ഇനി താഴെ പോന്നത്.
അയ്യോ, അതാണ് ശബ്ദം കേട്ടത്.
അതെ അതെ.
അയ്യോ, എന്റെ ഷോറൂം ഇരിക്കുന്ന നോക്ക്, എന്തൊരു ഭംഗിയാ. അയ്യോ.
അയ്യേ.
അല്ല, നിങ്ങളെന്തിനാ ചിരിക്കുന്നത്?
അല്ല, നിനക്കൊരു കമ്പനിക്ക് കൂടെ ചിരിച്ചതാ. നിനക്കിതെങ്ങനെ സാധിക്കുന്നടാ?
എങ്ങനെ
അല്ല, ഇത്രയും ഒരു സംഭവം ഉണ്ടായിട്ട് നീ ഇങ്ങനെ ഇങ്ങനെ ഈ എന്ന് പറഞ്ഞ് കളിച്ചോണ്ടിരിക്കുന്നത് നിനക്ക് എങ്ങനെ സാധിക്കുന്നു?
സാറേ? ഞങ്ങൾ എക്സിക്യൂട്ടീവുമാർ അങ്ങനെയാണ്. ഞങ്ങൾ എന്ത് കാര്യം വന്നാലും ഞങ്ങൾ ചിരിച്ചോണ്ടേ നേരിടാറുള്ളൂ.
ആഹാ
ഞങ്ങൾ അങ്ങനെ ട്രെയിനിങ് ചെയ്ത് വിട്ടേക്കുന്നത്.
ആഹാ. ഓഹോ.
അതെ അതെ.
സമാധാനം പറ, നീ പറയണം, നീയാണല്ലോ പറയടി.
എന്താ എങ്ങനെ?
സോറി അനിയ, സോറി.
നിങ്ങൾ എന്തൊരു മനുഷ്യനാണ് സാർ.
എന്ത്
ഇത്രയും നിഷ്കളങ്കയായ ഒരു ചേച്ചിയുടെ മുഖത്ത്, ക്യൂട്ട്നെസ് വാരി വിതറുന്ന ചേച്ചിയുടെ മുഖത്ത് നോക്കിയാണ് നിങ്ങൾ ഇത്രയും വഴക്കൊക്കെ ഇവിടെ കിടന്നുണ്ടാക്കിയത്. മോശമല്ലേ അത്?
Hello, excuse me.
Cuteness. Yes,
Actually ഞാൻ എസ്കലേറ്ററിൽ ചവിട്ടിയപ്പോൾ ആക്സിഡന്റ് ആയി പോയതാണ്. Sorry.
no problem, no problem.
Thanki,
എന്നെ തങ്കിന്ന് വിളിക്കല്ലേ, ഇനി മുതൽ ഞാൻ ഡയാന ഡിസൂസ.
കാളമണിയന്റെ മോള് തങ്കി എങ്ങനെ ഡിസൂസാവും?
പതുക്കെ പറ, ആ ചെറുക്കൻ പറയുന്ന കേട്ടോ ഞാൻ ഭയങ്കര ക്യൂട്ടാണെന്ന്. അതുകൊണ്ട് ഞാൻ ക്യൂട്ട്നെസ് വാരി വിതറും.
നിനക്കൊരു കാര്യം അറിയാവോ, ഈ എക്സിക്യൂട്ടീവുമാരെല്ലാം ഇങ്ങനെയാടി. കസ്റ്റമറെ കണ്ടു കഴിഞ്ഞാൽ നിന്നെ നയൻതാരെന്ന് എന്നെ ദുൽഖറെന്നും അങ്ങനെയൊക്കെ അങ്ങ് വിളിക്കും.
നയൻതാരാന്ന് വിളിച്ചാ ഞാൻ സഹിക്കും, പക്ഷെ നിങ്ങളെ ദുൽഖർ എന്ന് വിളിച്ചാ അവന്റെ കവാള ഞാൻ വാടിച്ച് പൊട്ടിക്കും. ഞാൻ പറഞ്ഞേക്കാം. എക്സ്ക്യൂസ് മീ ബ്രദർ, ഇതിനെല്ലാം കൂടെ എത്ര മെയിൻ്റെനൻസ് ആവും?
Yes, ഇപ്പൊ വണ്ടി ടോട്ടൽ ലോസ് ആണ്.
അയ്യാ, ഓക്കെ.
നമുക്ക് തേർഡ് പാർട്ടി ഇൻഷുറൻസ് കിട്ടുള്ളൂ. എന്നാലും ഒരു 3 lakhs ആവും നമുക്ക്.
അമ്മ
അയ്യോ അയ്യോ ചേട്ടാ, ചേട്ടാ എഴുന്നേക്ക് ചേട്ടാ.
അല്ല, എന്ത് പറ്റി പുള്ളിക്ക്?
അത് എന്റെ ചേട്ടനൊരു ലോല ഹൃദയനാ.
ആഹാ
ഹ്യൂജ് എമൗണ്ട് ഒക്കെ കേട്ടാ ഇതുപോലെ ബോധം കെടും.
സാറേ, ടെൻഷൻ വേണ്ട, നമുക്കത് ക്ലെയിം ചെയ്യാം.
ചേട്ടാ അതെ.
ക്ലെയിം ചെയ്തെടുക്കാം കേട്ടോ.
അല്ലേ?
ആ 3 lakhs claim ചെയ്യാം നമുക്ക്.
അല്ല അല്ല, സംഭവം എന്നറിയാ, കടം വാങ്ങിച്ചതല്ലേ, ആ ടെൻഷൻ കൊണ്ടാണ്.
ആ ആ, കുഴപ്പമില്ല
പക്ഷെ നിങ്ങളുടെ ഈ ഗ്ലാസ് ഒക്കെ ഇട്ട് തരാൻ വേണ്ടിയിട്ടൊക്കെ പൈസ കൂടുതലാവൂലേ?
സാറേ. ആരെങ്കിലും മനഃപൂർവ്വം ഗ്ലാസ് ഇടിച്ച് പൊട്ടിക്കൂ?
അതില്ല.
നിങ്ങൾ ഇവിടെ വന്നു, സെക്കൻഡ് ഹാൻഡ് ഒരു ജീപ്പ് വേണമെന്ന് പറഞ്ഞു, നമ്മളത് എടുത്തു.
അതെ അതെ അതെ,
മാഡത്തിന്റെ കയ്യബദ്ധം കൊണ്ട് ഇങ്ങനെ ഇങ്ങനെ ചാടി പോന്നു, ഗ്ലാസ് പൊട്ടി.
മനസ്സിലായല്ലോ. അതെ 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 അതെ.
ചിലപ്പോൾ അത് 1 ലക്ഷം രൂപയുടെ പണിയായിരിക്കും. നിങ്ങളൊരു 60,000 രൂപ തന്നാൽ മതി.
അമ്മ
അയ്യോ അയ്യോ,
അല്ല, എന്ത് പറ്റി ഇടയ്ക്കിടയ്ക്ക് ബോധം പോകുന്നു?
അല്ല ചേട്ടന് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ബോധം കെടും.
ആ,
ഇങ്ങനെ ബോധം കെടുമ്പോഴല്ലേ ചേട്ടന് ബോധം ഉണ്ടെന്ന് ബോധമുള്ള നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. ഇപ്പൊ ബോധം വന്നോ?
Super super.
അയ്യോ ചേട്ടാ എഴുന്നേക്കേട്ടാ, നാണം കെടും.
ചേട്ടാ, സാർ എഴുന്നേക്ക്. ജ്യൂസ് എന്തെങ്കിലും വേണോ സാർ?
ജ്യൂസ് ശരിയാവൂല കേട്ടാ, എനിക്കൊരു നാരങ്ങ വെള്ളം കിട്ടിയ കൊള്ളായിരുന്നു.
ആ, നാരങ്ങ ഉള്ളു അല്ലേ? ഇതെന്താ പോക്കറ്റിൽ കിടക്കുന്നേ?
ഇത് ഞാൻ മറ്റേ ടയറിൽ വെക്കാൻ വേണ്ടി വാങ്ങിച്ച നാരങ്ങ.
ഇനി ഇതിന്റെ ആവശ്യമില്ലല്ലോ. ഇത് പിന്നെ നമുക്ക് ഒരു നാരങ്ങ പിടിച്ചോണ്ടാ.
അയ്യോ, ഇങ്ങനെ നാരങ്ങ വലിച്ചെറിയല്ലേ?
എന്താ
ആ നാരങ്ങ എങ്ങാനും ചില്ലിലോ ഗ്ലാസ്സിലോ കൊണ്ട് പൊട്ടിയാൽ എന്തുമാത്രം പൈസ നഷ്ടമാവും.
ഭഗവാനെ. എന്തായാലും thank you madam.
അതെ, എക്സ്ക്യൂസ് മീ, ഞാനൊരു കാര്യം ചോദിച്ചു.
ആ,
ഇത് നമുക്ക് നഷ്ടങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സംഭവിച്ചിട്ടുണ്ട്.
സ്വാഭാവികം
എന്തെങ്കിലും ഒരു ചെറിയ സംഭവം നിങ്ങൾ സഹിക്കണം കേട്ടോ.
എന്ന് പറഞ്ഞാൽ സാറേ, ഞങ്ങൾക്ക് ഇത് എൻ്റെ സ്ഥാപനമല്ല, ഞാൻ ഇവിടുത്തെ ഒരു സ്റ്റാഫ് മാത്രമാണ്.
ആ ആ ആ ആ അയ്യോ അങ്ങനെയല്ല, വണ്ടി ഗ്ലാസ് പൊട്ടിയ സംഭവം ശരി തന്നെ.
അപ്പൊ നമുക്ക് വണ്ടി നമുക്ക് ക്ലെയിം ചെയ്യാം, പക്ഷെ ഇത് സാറ് കയ്യിൽ നിന്ന് കാശ് കൊടുക്കേണ്ടി വരും. ആ,
എനിക്ക് ഇത് ഞാൻ പറഞ്ഞില്ല, എൻ്റെ ആഗ്രഹം കൊണ്ട് ഞാൻ എടുത്തത് ഇങ്ങനെ ആയി. അപ്പൊ എന്തെങ്കിലും ഒരു ചെറിയ നഷ്ടം നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും സഹിക്കണമല്ലോ.
അയ്യോ, എന്നെ കൊണ്ട് സഹിക്കാൻ പറ്റില്ല സാർ, എന്നെ കൊണ്ട് സഹിക്കാൻ പറ്റില്ല.
ഞാനായിരുന്നെങ്കിൽ സഹിച്ചേനെ എന്തെങ്കിലും.
നിങ്ങൾക്ക് സഹിക്കാൻ പറ്റുമല്ലോ, കാര്യം ഇതുപോലെ ഒന്നും സഹിക്കുന്നില്ല.
അതെന്താ അങ്ങനെ?
അപ്പൊ ഇത് സഹിക്കാൻ സ്വാഭാവികം.
ഇനി ഒന്ന് നീ കണ്ട വല്ലവനെയും കൊണ്ട് എന്നെ കേൾപ്പിക്കേണ്ട വല്ല കാര്യമുണ്ടോ? ഞാൻ പറയുന്ന കേട്ടാ. പക്ഷേ നിങ്ങൾ എന്തെങ്കിലും ചെയ്തേ പറ്റൂ കേട്ടാ.
ഒന്നും ചെയ്യാൻ പറ്റില്ല സാർ.
അല്ല, അങ്ങനെ പറയരുത്, എന്തെങ്കിലും ചെയ്യണം.
ഇല്ലില്ല, നമുക്കത് അങ്ങനെ ചെയ്യാൻ പറ്റില്ല. അത്
അത് നിങ്ങളൊരു മനസാക്ഷിയില്ല സംസാരിക്കുന്നത്.
ആ
നിങ്ങൾ ഈ ഇങ്ങനെ ഈ ചിരിക്കുന്ന എനിക്കൊരു ആക്കും പോലെ തോന്നാറ്.
അല്ല, ഞങ്ങളുടെ നേച്ചറാണ് സാർ, നേച്ചറാണ്
എന്തൊരു നേച്ചറാ നിന്റെ നേച്ചർ. നീ വെളിയിറങ്ങി അന്വേഷിച്ചോക്കടാ എന്നെ കുറിച്ച്.
സാരമില്ല.
നിനക്ക് പൈസയും തരത്തില്ല. ഈ പുതിയ വണ്ടി ഞാൻ അവിടെ കൊണ്ടുപോകും.
സാർ. അത്
എനിക്ക് ഒരു വൃത്തിയായിട്ട മുഖമുണ്ട് കേട്ടാ.
ഒരാൾക്ക് രണ്ട് വൃത്തിയായിട്ട് പോകുന്നുള്ളൂ സാർ.
എടീ, ഇത് കേട്ടാ നീ, ഇത് കേട്ടാ നീ, ഇതിന് ഞാൻ പകരം ചോദിച്ചിരിക്കും.
അതെങ്ങനെ?
നീ എന്തൊക്കെ പറഞ്ഞാ ശരി തന്നെ, നിനക്ക് 5-ന്റെ പൈസ ഞാൻ തരത്തില്ല. പക്ഷെ പുതിയ വണ്ടി ഇവിടെ ഞാൻ കൊണ്ടുപോയിരിക്കും.
സാർ അങ്ങനെ പറയില്ല സാർ, കാശ് അടച്ചിട്ട് പുതിയ വണ്ടി കൊണ്ടുപോയിക്കോളൂ.
എടാ, ഞാൻ പുതിയ വണ്ടി കൊണ്ടുപോകുന്ന പറഞ്ഞാൽ കൊണ്ടുപോയിരിക്കും, അതിലൊരു മാറ്റവും ഇല്ല.
നീ കൊണ്ടുപോകൂടാ. ഡാ, നീ ഇവിടുന്ന് വണ്ടി കൊണ്ടുപോകൂ. നീ സെക്കൻഡ് ഹാൻഡ് വണ്ടി നീ ഇവിടുന്ന് വേറെ എടുത്തോണ്ട് പോകുന്നു.
അല്ല സാറെന്നെന്തോ ഇല്ലേ നേരത്തെ
സാറെന്ന് വിളിച്ച സമയത്ത് ഞാൻ ഒരു വണ്ടി തന്നല്ലേ, ഞാൻ മര്യാദയ്ക്ക് ഞാൻ താന്ന് തന്നല്ലേടാ. അപ്പൊ തലേക്കാരൻ എന്തിന്? തലേക്കാരൻ എന്തിനടാ? നിനക്ക് എന്തിന്റെ കേടടാ? നീ നിന്റെ ഭാര്യയും കൂടെ ഇവിടെ വന്ന് ഒരു ഗ്ലാസ് പിടിച്ച് പൊട്ടിച്ച് വണ്ടി ഇവിടെ കൊണ്ടിട്ടാ നാശനഷ്ടം മൊത്തം ഉണ്ടാക്കിയാ. കാശിന്റെ കാര്യം ചോദിക്കുമ്പോ നീ എന്താണ്, നീ ആരാടാ ഭീഷണിപ്പെടുത്തണ? നീ എന്താന്ന് പറഞ്ഞാ നിനക്ക് രണ്ട് മുഖം ഉണ്ടെന്നാ?
അത് ഈ താടിയൊക്കെ എടുക്കും, കണ്ണാടി.
താടിയാ നിനക്ക് രണ്ട് മുഖം ഉണ്ടെന്ന് പറഞ്ഞില്ലടാ നിനക്ക് നീ.
Actually brother,
പെണ്ണ പിള്ളേ എനിക്ക് കോണം വന്നു, നീ അടിച്ച് കാര്യം കിടന്നു ചുമ്മാ ഒരു മര്യാദ വേണ്ടേ വന്നിട്ട് സംസാരിക്കണേ കേട്ട്. വേറെ ആക്കൂല്ലേ ഇത്? നീ നിനക്ക് വണ്ടി ഓട്ടിക്കാൻ അറിയാമോടാ? വണ്ടി ഓട്ടിക്കാൻ അറിയൂടെ? പിന്നെ നീ തലയ്ക്ക് വന്നു പറഞ്ഞോടാ ഇവിടുന്ന് വണ്ടി എടുക്കാൻ വന്നത് അല്ലടാ. കുറെ നേരമായി നീ വെളിയിറങ്ങി തിരക്കി നോക്കടാ ഈ ധനേഷ് പള്ളിപ്പുറം ആരാണെന്ന്. ഈ ധനേഷ് പള്ളിപ്പുറം ആരെന്ന് നീ തിരക്കി നോക്കടാ. നീ തിരക്കി നോക്ക്, നിനക്ക് അറിയാം. അപ്പോഴ് നീ എവിടെ പോണ്, എവിടെ പോണ്?
അല്ല, തിരക്കാൻ പറഞ്ഞ് വെളിയിറങ്ങി തിരക്കാൻ.
ആ നിന്റെ ഈ comedy ഞാൻ പോടാ. ധനേഷിനെ നിനക്ക് അറിഞ്ഞൂടാ, ധനേഷ് പള്ളിപ്പുറം.
ഹലോ ഹലോ മിസ്റ്റർ പള്ളിപ്പുറം,
ആ പെണ്ണ് പിള്ളേ ചേച്ചി പോടുന്നു നിന്റെ.
ആക്ച്വലി ഞാൻ
ഞാൻ മര്യാദയ്ക്ക് സംസാരിക്കണേ എൻ്റെ അടുത്ത്.
ലേലം സിനിമയുണ്ടല്ലോ, ലേലം സിനിമയിൽ MG Soman ഇങ്ങനെ മുഴുനീള ഡയലോഗ് പറയണ കേട്ടിട്ടുണ്ട്. അതിനുശേഷം ഇപ്പം നിങ്ങളാണ് നല്ല കയ്യടിയാണ് കേട്ടോ.
പോടാ അവിടുന്ന്. ഇവിടെ കണക്കെടുത്ത് വെക്കും ഞാൻ. ഇപ്പൊ കണക്കെടുത്ത് 7,00,030 രൂപ. എത്ര? 7,00,030 രൂപ എണ്ണി എൻ്റെ കയ്യിൽ വെക്കണം.
ഗ്ലാസ് സംഭവം വണ്ടി ഈ ടൈല് നഷ്ടം 7 ലക്ഷം എന്തായാലും ഞാൻ ഓക്കെ സമ്മതിക്കാം.
ആ വണ്ടി എടുക്കാൻ വന്നപ്പോ രണ്ട് നാരങ്ങോളം കുടിച്ചാ 15 15 30 രൂപ ആയാ.
ഈ 30 രൂപ മനസ്സിലായില്ല.
രണ്ട് നാരങ്ങോളത്തിന്റെ പൈസ ഞാൻ വാങ്ങിക്കണ്ടേ? വാങ്ങിക്കണ്ടേടാ. 0 ഡൗൺ പേയ്മെന്റ് വണ്ടി എടുത്തിട്ട് ഇവിടെ കിടന്ന് ന്യായം പറയുന്ന 10 പൈസ നീ മുടക്കിയിട്ടുണ്ടോ ഇവിടെ? ഉണ്ടാടാ നീ
ചേട്ടാ
കാണിക്കണം.
ഇതിന് മൊത്തം കാരണക്കാരി നീയാണ് കേട്ടാ.
നഷ്ടപരിഹാരം കൊടുക്കാം.
നഷ്ടപരിഹാരം കൊടുക്കണമെങ്കിൽ ആദ്യം നിന്റെ അച്ഛൻ്റെ തന്നെ എനിക്ക് നഷ്ടപരിഹാരം വാങ്ങിക്കണം.
എന്തിന്?
നിന്നെ കെട്ടിക്കൊണ്ട് വന്നതിന് ശേഷം അമ്മാതിരി നാശനഷ്ടമാണ് നീ എനിക്ക് ഉണ്ടാക്കിയത്, അറിയാമോ?
അങ്ങനെ പറയല്ലേ, ശവത്തി കുത്തല്ലേ.
നില്ല് നില്ല്, എന്തായാലും പൈസ കൊടുക്കാതെ കൂടെ നമുക്ക് ഇറങ്ങി പോകാൻ പറ്റത്തില്ല.
ഇല്ല,
ആൾക്കാരുടെ അടുത്തൊക്കെ പറഞ്ഞും പോയി വണ്ടി കൊണ്ട്.
അതാണ് ഞാൻ ഫേസ്ബുക്കിലാണെങ്കിൽ ഫോട്ടോ ഇട്ടു.
അത് കിട്ടാ ഒരു കാര്യം ചെയ്യാം, വീട് വിറ്റിട്ടാണെങ്കിലും വണ്ടി വാങ്ങാം.
ആ പിന്നെ ആ അത് മതി. വീട് വിട്ടിട്ടാണെങ്കിൽ എനിക്ക് മാനം കാക്കണം, വണ്ടി വാങ്ങണം.
അതെ അതെ, വണ്ടി വാങ്ങാം. അപ്പോൾ ഒരു പുതിയ വണ്ടി വാങ്ങാം അല്ലേ?
ആ വാങ്ങാം.
ഓക്കെ, പുതിയ വണ്ടി വാങ്ങാം.
അത് അയാളോടൊന്ന് സംസാരിച്ച് നോക്ക്, ചൂടായിട്ട് നിൽക്കുവാ, സംസാരിച്ച് നോക്ക്.
സാറേ, സംഭവം ഈ വണ്ടി വലിയ എരണമില്ല. ഇത് എടുത്തപ്പോൾ തന്നെ ആക്സിഡന്റ് ആയല്ലോ. അതുകൊണ്ട് നമുക്ക് ഈ വണ്ടി വേണ്ട.
വേണ്ടേ?
സംഭവം ഇതിന്റെ സംഭവങ്ങളെല്ലാം പൈസ എല്ലാം ക്ലിയർ ചെയ്യും.
ആ
ക്ലാസിന്റെ പൈസ, നാശനഷ്ടം എല്ലാ സംഭവം നമ്മൾ ക്ലിയർ ചെയ്യും.
ആ
വീട് വിറ്റിട്ടാണെങ്കിലും ഒരു പുതിയ വണ്ടി എടുക്കാം. ഒരാഗ്രഹം കൊണ്ടാണ് ഒരു പുതിയ വണ്ടിയും കൊണ്ടേ നമ്മൾ പോകുന്നുള്ളൂ അല്ലേ?
അതെ.
അതെ അതെ.
പുതിയ വണ്ടി ഉറപ്പാണോ?
ആ പുതിയ വണ്ടി എടുക്കാം സാറേ.
സാറിന് ഏത് വണ്ടിയാണ് സാർ വേണ്ടത്? സാറിന് ഏത് വണ്ടിയാണ് വേണ്ടത് സാർ?
നീ വാ. നേരത്തെ ഔട്ടായി പോയി ആ സാധനം കയറി വരണണ്ട വീണ്ടും വീണ്ടും.
കണ്ട്.
എന്നെ ആ
സാറേ പിന്നെ നമ്മളിൽ ബേസ് മോഡലുണ്ട്, പിന്നെ സെക്കൻഡ് ഓപ്ഷൻ ഉണ്ട്, പിന്നെ ഫുൾ ഓപ്ഷൻ ഉണ്ട്. സാറിന് ഏത് വേണം? അയ്യോ ഇവിടെ നിന്നാ എങ്ങനെ? അയ്യോ വാ, നമുക്ക് ക്യാബിനിലോട്ടിരിക്കാം. ജ്യൂസ് എടുക്കട്ടെ? ഒരു ജ്യൂസ് എടുക്കാം, കുടിക്കാം. വാ നമുക്ക് ക്യാബിനിലോട്ടിരിക്കാം.
അയ്യോ വേണ്ട.
സാർ വരൂ.
എക്സ്ക്യൂസ് മീ, ഒരു സംശയം ചോദിക്കട്ടെ?
എന്താ ഇട്ടോ?
ഇടയ്ക്ക് ഞാൻ എന്റെ ക്യൂട്ട്നെസ്
അതില്ല, അത് കറക്റ്റ് മീറ്റർ ആയിരുന്ന സാധനം ഇട്.
ഇടട്ടെ?
പിന്നെ ഇട്.
ആക്ച്വലി ഇവിടെ എന്തൊക്കെ ജ്യൂസ് കിട്ടും?
ഇവിടെ ഓറഞ്ച്, പൈനാപ്പിൾ, മൊസമ്പി. അയ്യോ ജ്യൂസ് കടയില്ല, എന്നാലും അത് അറേഞ്ച് ചെയ്യാം, കുഴപ്പമില്ല.
ശരി, സെറ്റ്.
എന്താ സാർ?
ഞാൻ ആലോചിക്കായിരുന്നു, ശിവാജി പാത്രക്ക്, രജനി പാത്രക്ക്, കമല പാത്രക്ക് എവ്വളോ പെரிய നടികണ്ട. I love you.
Oh thank you sir,
എനക്ക് ഞാൻ ശരിയാക്കി തരാടാ.
thank you sir, thank you.
അപ്പൊ പുതിയ വണ്ടി എടുക്കല്ലേ?
ആ പുതിയ വണ്ടി എടുക്കാം. അതെ, ആക്ച്വലി ഏതൊക്കെ വണ്ടിയുടെ മോഡൽസ് ഇവിടെ ഉണ്ടാവും?
ഇവിടെ 5 ലക്ഷം മുതൽ 36 ലക്ഷത്തിന്റെ വണ്ടി വരെ ഉണ്ട് സാർ.
വാവ്,
ഓ
അപ്പൊ നമുക്ക് വണ്ടിയുടെ മോഡൽ ഒന്ന് കാണാം.
ആ ഒന്ന് കാണാം. വണ്ടി എവിടെയാണ് നമ്മൾ കാണാം?
നോക്കാം.
എവിടെ എങ്ങോട്ട് എവിടെ?
വണ്ടി നമുക്കിവിടെ താഴെ ഇത്തിരി പാർക്കിംഗ് ഏരിയ കുറവായതുകൊണ്ട് വണ്ടിയെല്ലാം 8ാമത്തെ നിലയിലെ ഗോഡൌണിലാണ് കൊണ്ടിട്ടേക്ക്.
ആ ആണോ? ഓക്കെ ഓക്കെ
ഓ ശരി ശരി ചേട്ടാ,
ആ നമുക്ക് അത് 8ാമത്തെ നിലയിലേക്ക് പോയി നിന്ന്.
ഓക്കെ ആ
എന്നാ ഞാൻ 8ാമത്തെ നിലയിൽ പോയിട്ട് ആ വണ്ടി ഒന്ന് നോക്കിക്കോട്ടെ.
ഓക്കെ നോക്കി നോക്കി നോക്കി.
ഓക്കെ ബ്രദർ, ഞാൻ നോക്കിയിട്ട് വരാം. ബായ്.
ഓക്കെ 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 ആ പോയിട്ടോ പോയിട്ടോ പോയിട്ടോ.
അല്ല സാർ, ചോദിക്കുന്നുണ്ടോന്ന് തോന്നരുത്.
ഇല്ല എന്താ ചോദിച്ചോളൂ.
നമ്മൾ ഈ 1ാമത്തെ നിലയിൽ വണ്ടി ഇട്ടിരുന്ന സമയത്തല്ലേ മാഡം ഈ വണ്ടി ഓടിച്ചിരിച്ചെങ്കിൽ താഴെ ഇട്ടത്.
അതെ.
8ാമത്തെ നിലയിൽ മാഡം നോക്കാൻ പോയിരിക്കുന്നത്.
ഹലോ മിസ്റ്റർ, നിങ്ങൾക്കൊരു കാര്യം അറിയോ?
ആ
ഞാൻ വണ്ടി വാങ്ങുന്നത് തന്നെ അവൾക്കും കൂടെ വേണ്ടിയിട്ടാ.
ആ
നേരത്തെ എനിക്കുള്ള ഇഷ്ടമായിരുന്നു, ഇപ്പൊ പുതിയത് വാങ്ങുമ്പോൾ അവളെ കൂടെ ഇഷ്ടം നോക്കണമല്ലോ.
അതെ അതെ.
അപ്പൊ എന്തായാലും ഒരു മനുഷ്യനൊരബദ്ധം പറ്റാം.
ആ
നേരത്തെ ഒരു അബദ്ധം അവൾക്ക് പറ്റി, അറിയാതെ ആക്സിലേറ്ററിൽ കയറി ഒന്ന് കാല് വെച്ചു, അത്രേ ഉള്ളൂ. എന്നും പറഞ്ഞുകൊണ്ട് എപ്പോഴും അങ്ങനെയൊക്കെ സംഭവിക്കുമോ? ആക്സിലേറ്ററിൽ ചവിട്ടി കേട്ടാ.
നിനക്ക് നേരത്തെ ഒരു അടി എനിക്ക് തരണമെന്നുണ്ടായിരുന്നു, പക്ഷെ ഞാൻ നിന്നെ തല്ലൂല.
എന്താ?
ഇത്രയും കെട്ടിട്ട് പഠിച്ചില്ല, നീ എപ്പോഴാ പഠിക്കണം? ഉച്ചയിൽ വണ്ടി വേണ്ടെങ്കിൽ മാറാ.
ഓ.